നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ ഗാഹേ.
മാരാണ്. ഞങ്ങളുടെ രാജ്യത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഈ നാടിന്റെ വൈവിധ്യത്തിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ മനുഷ്യരോടൊപ്പം രാജ്യത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ പ്രവർത്തിക്കും. ഈ രാജ്യത്തെ വിട്ട് നിൽക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല.
اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له أحد. بسم الله سيدنا محمد وعلى آل سيدنا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة حبيبنا محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم.
ഉള്ളത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കാനാണ്. അതിന് ഈ പരിപാടി പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെയും മഹല്ലിലെ വലിയ ആളുകളെയും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും മൂല്യവത്തായ ഒരു സംഭവമാണ്. മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ഭരണഘടന നിലവിലുള്ളത് കൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടു കൂടെ നമ്മൾ ഈ രാജ്യത്ത് ജീവിച്ചു പോകുന്നത്. ഇന്ന് നമുക്കറിയാം, രാജ്യത്ത് പല ആളുകളും വർഗീയ വാദങ്ങളുമായി അതല്ല.